ഹായ്, ഹലോ. സ്നേഹത്തിൻ്റെ ഈ ടാരോട്ട് യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ആ വ്യക്തിയുടെ മനസ്സിലും ഹൃദയത്തിലും നിങ്ങൾ ആരാണെന്ന് ഈ നിമിഷം നമുക്ക് കണ്ടെത്താം. ഓക്കേ, അതിനായി നമുക്ക് ആദ്യത്തെ കാർഡ് തിരഞ്ഞെടുക്കാം. അവരുടെ ആഴമേറിയ വികാരങ്ങളാണ്. അവരുടെ ആത്മാവിലെ വികാരങ്ങൾ പറയുന്നു, നിങ്ങളെ കണ്ടുമുട്ടിയതു മുതലുള്ള സുന്ദരമായ നിമിഷങ്ങളും ഓർമ്മകളും അവർ ഓർക്കുന്നു. ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ പഴയ ബന്ധമോ അല്ലെങ്കിൽ നല്ലൊരു സൗഹൃദത്തിൻ്റെ ഒരു അനുഭൂതിയോ അവർക്ക് തോന്നുന്നു. നിങ്ങളിലവർ സുരക്ഷിതവും ഗൃഹാതുരവുമായ ഒരടുപ്പവും കണ്ടെത്തുന്നു. ഇത് അളവില്ലാത്ത സ്നേഹത്തിൻ്റെ സൂചനയാണ്. ഓക്കേ, രണ്ടാമത്തെ കാർഡിൽ പറയുന്നത് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലെ ചിത്രം വെളിപ്പെടുത്തുന്നു. നിങ്ങൾ അവരുടെ ജീവിതത്തിലെ പ്രകാശവും ഊർജവുമാണ്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ മനസ്സിൽ ആനന്ദവും ശുഭപ്രതീക്ഷയും നിറയുന്നു. നിങ്ങളുടെ സാന്നിധ്യം അവർക്ക് ആത്മവിശ്വാസവും ഊർജവും നൽകുന്നു. നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ഒളിച്ചു വയ്ക്കാനൊന്നുമില്ലാത്ത ഒരു സത്യസന്ധതയും അവർ ആഗ്രഹിക്കുന്നു. അവസാന കാർഡ് നിങ്ങളുടെ ബന്ധത്തിൽ അടുത്തതായി സംഭവിക്കാൻ പോകുന്ന പുതിയ തുടക്കമാണ്. ഈ കാർഡ് പറയുന്നത് ആ വ്യക്തി ഒരു പുതിയ നീക്കം നടത്താൻ പോകുന്നു. ഒരു പക്ഷേ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു പുതിയ തുടക്കത്തിനോ ഒരു പുതിയ വാഗ്ദാനത്തിനോ കാരണമായേക്കാം. അവരുടെ ചിന്തകളിൽ സന്തോഷത്തിൻ്റെ സൂര്യനും വികാരങ്ങളിൽ മധുരമുള്ള വാത്സല്യവും നിറഞ്ഞിരിക്കുന്നു. ഈ സ്നേഹം നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശിക്കട്ടെ. വളരെ മനോഹരമായിട്ടുള്ള ഒരു റീഡിംഗ് ആയിരുന്നു ഇത്. ഒരു ഡിവൈൻ കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. So trust the universe. Thank you. Personal reading വേണ്ടവർക്ക് ചുവടെയുള്ള നമ്പറിൽ കോളോ വാട്സപ്പ് മെസ്സേജോ ചെയ്യാവുന്നതാണ്.